ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വാസത്തിനായി നന്ദി അറിഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. കൂരിരുൾതാഴ്വരയിൽ കൂടെ നടന്നാലും ഞാൻ ഒരനർത്ഥവും ഭയപ്പെടുകയില്ല. നീ എന്നോട് കൂടെ ഇരിക്കുന്നുവല്ലോ, നിന്റെ വടിയും കോലും എന്നെ ആശ്വസിപ്പിക്കുന്നു. ദൈവമേ സ്തോത്രം. കർത്താവേ, ഈ പ്രഭാതത്തിൽ എനിക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറഞ്ഞ കർത്താവേ, ദൈവമേ, ജീവിത പ്രതിസന്ധിയിൽ കൂടെ കടന്നു പോകുന്നവരെ ഈ സമയത്ത് ഞങ്ങൾ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവേ, പലവിധമായിട്ടുള്ള മനോവിഷങ്ങളാലും ഭാരങ്ങളാലും ഞെരുക്കങ്ങളാലും കഴിയുന്നവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്ന കർത്താവേ, ജീവിതത്തിൽ കർത്താവെ ഇരുട്ടിന്റെ അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്ന അനേകരുണ്ട് കർത്താവെ, അവരെ ഈ സമയത്ത് ഓർത്ത് പ്രാർത്ഥിക്കുന്നു. വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവെ, അടിയങ്ങളായിരിക്കുന്ന ഏതവസ്ഥയിലും കർത്താവെ, ദൈവ ജീവിത ജീവിത പ്രതിസന്ധികളാകുന്ന അന്ധകാരങ്ങൾ കൂടെ കടന്നു പോയാലും ഹാലലുയ സ്തോത്രം, നീ ഞങ്ങളെ കർത്താവ് ഒരു അനർത്ഥവും ഭവിക്കാതെ ഹാലലുയ സ്തോത്രം, നീ ഞങ്ങളെ ദൈവ ഹാലലുയ കാത്തു പരിപാലിക്കുന്ന വചനത്തെ കൂടെ ഞങ്ങൾക്ക് തരുന്ന ഉറപ്പിനായി നിന്നെ നന്ദിയോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു കർത്താവെ. ഈ വചനം കേൾക്കുന്ന ആരെങ്കിലും കർത്താവെ അപ്രകാരം പ്രതിസന്ധിയിൽ കൂടെ ഹാലലിയ ജീവിതത്തിന്റെ കർത്താവ് അന്ധകാര ദൈവമേ ഹാലലിയായിട്ടുള്ള ജീവിത പ്രതിസന്ധിയിൽ കൂടെ കടന്നു പോകുന്നുണ്ട് കർത്താവെ, അവരോട് നീ കൂട്ടായിരുന്നു ഒരനർത്ഥം അവർക്ക് ഭവിക്കാതെ നീ അവരെ നീ കരുതിക്കൊള്ളുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ ദൈവം അങ്ങനെ ജയിക്കാൻ നന്ദി പറയുന്ന മഹത്വം കൊടുക്കുന്ന സർവ യേശു ക്രിസ്തുവിന്റെ തന്നെ. ആമേൻ.